ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടില് ഈ സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കെല്ലാം താഴെ വീഴാറുണ്ടോ, പൊട്ടിപ്പോവാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചീത്ത ലക്ഷണമാണ്. ചീത്ത ലക്ഷണം മീൻസ് ഭയങ്കര എന്തോ മഹത്തായ കാര്യം വരാന്നുള്ളതെന്നല്ല, ചെറിയ ചെറിയ ദോഷങ്ങളും ചില കാര്യങ്ങൾ നമുക്ക് അച്ചട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാല് ഞങ്ങളുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന ആ കഥ ഞാൻ പറയാം, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ കുറെ സാധനങ്ങൾ താഴെ പോയാൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് കൈമാറണം. അത് താഴെ പോയാല് ശരിക്കും ഒരു അശുഭ ലക്ഷണമാണ് കേട്ടോ. അപ്പം അത് എത്രയും നല്ല രീതിയിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അത് ശ്രദ്ധിക്കണം. വാസ്തു സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇത് മഹാചീത്തയെന്ന് എല്ലാരും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ പൂർവികന്മാര് വരെ ഈ ഒരു കാര്യങ്ങൾ താഴെ പോയാല് ഭയങ്കര ചീത്തയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്ന ഒരു സാധനം താഴെ വീണപ്പോൾ ഒരു അനുഭവം എനിക്കുണ്ടായി. അതെന്താന്നുള്ളത് വീഡിയോയിലൂടെ പറയാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ അതെന്തൊക്കെയാ ആ കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ഞങ്ങളുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ 4 ദിവസം ICU കിടന്നായിരുന്നേ. അപ്പം ആ 4 ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം ആയിക്കഴിഞ്ഞ് ലാസ്റ്റ് 4 ദിവസം ഫുള്ളായി കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും അച്ഛൻ മരിച്ചു. അപ്പൊ ആ തലേ ദിവസം, അതായത് 4 ദിവസം കഴിഞ്ഞ ആ ദിവസം, അഞ്ചാമത്തെ ദിവസം മരിച്ചത്, നാലാമത്തെ ദിവസം ഞാനിവിടെ നമുക്ക് അന്നേരമൊക്കെ ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് വെപ്രാളം കയറുമ്പോഴും ഒക്കെ നമ്മുടെ കയ്യിൽ ഓരോ സാധനങ്ങൾ താഴെ പോയി. എല്ലാം ഒന്നും ഇങ്ങനാന്നൊന്നും നിങ്ങൾ കരുതണ്ട. വളരെ ശ്രദ്ധിക്കുക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. എല്ലാം നമ്മൾ അന്ധവിശ്വാസാക്കി തള്ളരുത് കേട്ടോ. കാരണം അങ്ങനെ നോർത്തു കഴിഞ്ഞാൽ അയ്യോ അത് താഴെ പോയപ്പം എനിക്ക് അങ്ങനാണോ ഇങ്ങനാണോ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. അപ്പം നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. പക്ഷെ നമ്മൾ നോക്കുക, ചെറിയ ചെറിയ ദോഷങ്ങൾ, എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ ഒക്കെ വരാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും മിക്കവാറും. ഇത് അല്ലാണ്ട് വലിയൊരു ദോഷം അങ്ങനെയല്ല. ഈ ഒരെണ്ണ കാര്യം ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. അപ്പൊ ഈ ദിവസം അച്ഛൻ കിടന്നപ്പോഴത്തെ നാലാമത്തെ ദിവസം ഞാൻ അടുക്കള എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ ഇന്ന് നമ്മുടെ കുപ്പി ഗ്ലാസ് ഇല്ലേ, കുപ്പി ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വെച്ചതായിരിക്കാം, അങ്ങ് വെച്ചു. എന്താണേലും അത് പുതുക്കോന്നും പറഞ്ഞ് പൊട്ടി തകർന്ന് അടുക്കള മുഴുവൻ പൊട്ടി ചെതറി. അന്ന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസമായപ്പം പെട്ടെന്ന് അച്ഛന് ഇതായി മരിച്ചു പോകുമെന്ന് നേരത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ICUയിലൊക്കെ ആയി എല്ലാവരെയും കാണിച്ചോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം അച്ഛൻ മരിച്ചു.
അതൊരു കാരണം എനിക്കത് എപ്പോഴും ഭയങ്കര ഇതാണ്, ആ കുപ്പി ഗ്ലാസ് ഇങ്ങനെ പൊട്ടുമ്പോഴത്തേക്കും. പക്ഷെ എല്ലാം ഇങ്ങനെയുള്ള ഇതല്ല കേട്ടോ. ചിലപ്പം അത് കഴിഞ്ഞ് എത്ര പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് കുപ്പി ഗ്ലാസ് ഒക്കെ താഴെ പോയിട്ടുണ്ടെന്നറിയാവോ. പക്ഷെ ഒരു ദോഷവും എനിക്ക് സംഭവിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്തോ അങ്ങനെ താഴെ പോയപ്പോഴത്തേക്കും ഞങ്ങൾ വഴക്കിട്ടു എന്തോ കാര്യത്തിന്. അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. ചിലപ്പം കുപ്പി ഗ്ലാസ് പൊട്ടുവാണെങ്കിൽ നമ്മൾ കുടുംബത്തിൽ ചിലപ്പം ചുമ്മാ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ വെറുതെ ചെറിയ ചെറിയ ചിന്ന ചിന്ന കാര്യങ്ങൾ വെച്ച് ചുമ്മാ ചിലപ്പോൾ രസമല്ലേ, വഴക്കിട്ടിട്ട് ഇണങ്ങുമ്പോൾ ഒരു സന്തോഷമല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ കുപ്പി ഗ്ലാസ് നമ്മൾ കഴിവത് ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി തകർന്ന് താഴെ വീഴരുത്. പിന്നെ നമ്മുടെ ഉപ്പും ഇതൊന്നും എനിക്കാരും പറഞ്ഞു തന്നല്ല കേട്ടോ. എനിക്ക് പണ്ട് തൊട്ടേ എൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ ഇവരെല്ലാം പറഞ്ഞിട്ടുള്ള അറിവുകളാണ്. അല്ലാണ്ട് ഞാൻ വേറെ ഒരിടത്തു നിന്നൊന്നും പോയി ഒന്നും കട്ടെടുത്തൊന്നുമല്ല. എല്ലാവരും പറയാം ഇവിടുന്ന് കട്ടെടുത്തു, ഇവിടുന്ന് കട്ടെടുത്തു, കട്ടെടുത്തെങ്കിൽ കട്ടെടുത്തെന്ന് തന്നെ പറയും. അതിനകത്ത് എനിക്ക് യാതൊരു ഞാനത് പറയാറുണ്ട് വീഡിയോ, ഞാൻ ഇന്ന ആളുടെ വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന്. എന്നിട്ടും വന്ന ആൾക്കാർ പറയാ എന്താ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ടിട്ട എന്നോട് ഇന്ന ഇതിനകത്തുനിന്നല്ലേന്ന്. എങ്ങനുണ്ട് എന്റെ തലമുടിയുടെ കാണിച്ചപ്പോ? വർഷങ്ങൾ കഴിഞ്ഞിപ്പോ എന്റെ തലമുടി വളർത്തി ഞാൻ ഇത്രയാക്കിയത് ഞാൻ എന്റെ സ്വന്തം ഇതിൽ നിന്ന് പണ്ടൊരു ഹോമിയോ ഡോക്ടർ പറഞ്ഞ ഒരു ഇത് വെച്ച് ഞാൻ ചെയ്തതാണ്. അല്ലാണ്ട് ആ ഒരു സബ്സ്ക്രൈബർ പറയണേ ആരാണ്ടാണ് അവരൊക്കെ അത് കഴിഞ്ഞിട്ട് ചെയ്തവരായിരിക്കും ഇല്ലേ. എന്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനറിയാം ഞാനിത് എത്ര നാളായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. എനിക്കൊന്നുമില്ല അങ്ങനൊന്നും പറഞ്ഞാൽ. ഇത് ഞാൻ ആരുടെ ഒന്നും കോപ്പി അടിച്ചില്ല. കോപ്പി അടിച്ചാണെങ്കിൽ പരീക്ഷയ്ക്ക് പോലും ഞാൻ കോപ്പി അടിച്ചാൽ ഞാൻ പറയും ഞാൻ ഇന്ന് കോപ്പി അടിച്ചെന്ന്. അത്ര ഇതാണ്. പിന്നെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കോപ്പി അടിക്കുന്നതെന്ന് പറയുന്നത്. യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മൾ എടുക്കുവാണെങ്കിൽ ഞാൻ ഇന്ന് രജനി ചേച്ചിയുടെ ഒരു വീഡിയോ എടുത്തേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് രജനി ചേച്ചിയുടെ അത് കാണിച്ചത് 12 12. പിന്നെന്താ എത്ര എണ്ണം അങ്ങനെ ഞാൻ ഓരോരുത്തരുടെ എടുത്തു, പിന്നെ ഡിവൈൻ അങ്ങനെ എന്തോ ഒരെണ്ണം. ഇത് ഞാൻ ആരുടെയും കോപ്പി അടിച്ചില്ല, ആരെന്നെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല കേട്ടല്ലോ. അപ്പം കുപ്പി ഗ്ലാസ് പൊട്ടിക്കരുത് കേട്ടല്ലോ. എന്റെ അനുഭവത്തിൽ ഞാൻ പറയുവാണ്. അത് കഴിഞ്ഞ് കുപ്പി ഗ്ലാസ് ഒക്കെ എൻ്റെ ഇത് പോയി കേട്ടോ, ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ വഴക്കിട്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ നമ്മുടെ ഉപ്പും കുപ്പിയില്ലേ, ഉപ്പും കുപ്പി നിറച്ചിരുന്നിട്ട് നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തുമ്പോ നമ്മുടെ കയ്യിൽ നിന്ന് പുതുക്കോന്ന് താഴെ പോത്തില്ലേ, അതും ഒരു ചീത്തയാ കേട്ടോ, ചീത്തയാ, അത് ചീത്തയാണ്, അത് പൊട്ടരുത്. അതെന്റെ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, പൊട്ടരുത്. ഞങ്ങളുടെ അമ്മക്ക് അമ്മക്കാളും അറിവാണ് അമ്മയുടെ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന്, അങ്ങനെയാണല്ലോ വരുന്നത്. അമ്മ പക്ഷെ അത്ര വലിയ അന്ധവിശ്വാസമോ അനാചാരമോ ഒന്നും ഇങ്ങനെയുള്ളതൊന്നും പറയത്തില്ല. ചില ചില കാര്യത്തിന് ഭയങ്കര പിടിവിതാ. അപ്പം അത് ചീത്തയാ കേട്ടോ. രണ്ടെണ്ണായോ. മൂന്നാമത്തെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നുണ്ടല്ലോ കടുക് താഴെ പോരുത്. ആ വീട്ടിൽ അടിപൊളിയായിട്ട് വഴക്കിട്ട് പണ്ടുള്ളവർ വഴക്ക് കൂടാൻ വേണ്ടിയിട്ട് പണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോലെ ഈ പിള്ളേരെ സെറ്റ് വഴക്കിടാൻ വേണ്ടി ഞങ്ങൾ എന്നാ ചെയ്യുന്നതെന്നറിയാം, നഖങ്ങൾ തമ്മിൽ കൂട്ടി വരയ്ക്കും. അപ്പൊ ഭയങ്കര വഴക്കിട്ടോണ്ടിരിക്കുന്നവർ അടിപൊളിയായിട്ട് വഴക്കിടുമെന്നാ. ചുമ്മാ ആയിരിക്കും ഇതൊക്കെ അല്ലേ, എനിക്കറിയില്ല. ഞങ്ങൾ ചുമ്മാ അങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു കേട്ടോ, വഴക്ക് കൂടാൻ വേണ്ടിയിട്ട് പിള്ളേരും ഇങ്ങനെ ഇങ്ങനെ. എന്ത് കുശുമ്പായിരുന്നു അന്നൊക്കെ അല്ലേ. അപ്പൊ കടുക് താഴെപ്പോയാ ഇന്നും ഉള്ളവർ പറയുന്നുണ്ട് കടുക് താഴെപ്പോയാ അടിയിടുമെന്നുള്ളത്. അത് സത്യം തോന്നുന്നു കേട്ടോ. എന്നാന്നറിയോ, എൻ്റെ കയ്യിൽ നിന്ന് പല പ്രാവശ്യം കടുക് പോയിട്ട് നിസ്സാര കാര്യത്തിന് വേണ്ടി എടി അത് നീ അതെടുത്തില്ലടി ഇതെടുത്തില്ലടി മറ്റെടുത്തില്ലടി എന്ന് പറഞ്ഞ ചേട്ടനാണേലും ചുമ്മാ ചോദിച്ചോണ്ട് വരുമായിരുന്നു. ആ വഴക്ക് താഴെ പോകുന്ന ദിവസം ഒരു ദിവസം എന്താ ഞാൻ അറിഞ്ഞില്ല, പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു ഇതിനകത്ത് ഞാൻ കടുക് നിറച്ചിട്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ വെക്കാന്നും പറഞ്ഞ് ഞാനൊരു ഡപ്പ പാത്രത്തിൽ അടച്ചു വെച്ചു പാക്കറ്റായിട്ട് തന്നെ. അപ്പൊ ഇപ്പുറത്തെ ഡപ്പായിലെ കടുക് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, മറ്റേതെടുത്ത എന്റെ വിചാരം അത് പൊട്ടിച്ചിട്ടില്ലെന്ന്, കുറേ ഉണ്ടായിരുന്നു, ശകലം മാത്രമേ ഇതിനകത്തോട്ട് നിറയാനുള്ളായിരുന്നു. അതിങ്ങനെ എടുക്കും, എൻ്റെ അത് താഴെ പോയിന്നേ. ശരിക്കും അന്ന് വൈകിട്ട് നിസ്സാര കാര്യം കേട്ടോ, വലിയ വലിയ കാര്യം വലിയ അങ്ങേറ്റത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഭയങ്കര കട്ട കമ്പനികളാവേ, പിന്നെ ഭയങ്കര മുടിഞ്ഞ സ്നേഹമാണ്. അപ്പോഴത്തേക്കും ഞാനാണോ ഇങ്ങനെ ഇരിക്കുന്നത്, ചേട്ടനാണെങ്കിൽ പാവം തന്നെ വരും. അപ്പൊ അന്ന് വഴക്കിട്ടു. അപ്പൊ കടുക് താഴെ പോരുത്. അപ്പൊ മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മുഖം നോക്കുന്ന കണ്ണാടിയില്ലേ, ഒരിക്കലും ഒരു കാരണവശാലും കണ്ണാടി, പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കരുത് കേട്ടോ. സത്യമാണ്, ഭയങ്കര ചീത്ത കേട്ടോ. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാര് പറഞ്ഞു തന്ന, അല്ലാണ്ട് ആരുടെയും ഇതിനകത്തുനിന്നൊന്നും എടുത്ത് നോക്കിയതൊന്നുമല്ല. മുഖം നോക്കുന്ന കണ്ണാടി പുതുക്കോന്നും പറഞ്ഞ് താഴെ വീണ് പൊട്ടിയാല് ഭയങ്കര ദോഷാട്ടോ, അത് ദോഷാണ്. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോ ഇല്ലേ, നമ്മൾ ഫോട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കത്തില്ലേ, എൻ്റെ ദൈവമേ, അതൊക്കെ താഴെ പോകുമ്പോ പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ട് എന്തോ വിഷമല്ലേ. അതൊക്കെ ശരിക്കും ചീത്തയാന്നാ പറയുന്നത്, എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, ശരിക്കും ചീത്തയാണ് നമ്മുടെ കണ്ണാടിയൊക്കെ, നമ്മുടെ ഫോട്ടോ ഒക്കെ താഴെ വീണ് പൊട്ടുന്നത്. പിന്നെ നമ്മൾ പൊട്ടിയ ദൈവത്തിനെ ഒന്നും നമ്മുടെ വീട്ടിലെടുത്ത് വെച്ചേക്കല്ലേ. എല്ലാ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കൃഷ്ണ ഭഗവാന്റെ ഭംഗി കണ്ടിട്ട് നമ്മൾ വെക്കും, പക്ഷെ ഭഗവാന്റെ സൈഡും അവിടെ ഇവിടെ ഒക്കെ പൊട്ടി തകർന്നിരിക്കുമായിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് ചെയ്തുകൂടാൻ പറ്റാത്ത കാര്യമാണ്, ചെയ്യരുത്. ആ ഭഗവാനെ നമ്മുടെ ആറ്റിലോട്ട് ഒഴുക്കുക. പൊട്ടിയതൊന്നും വെച്ചേക്കലും ദൈവങ്ങളുടെ, കേട്ടല്ലോ, ഭയങ്കര ദോഷ. ഒരു ഗണപതി ഭഗവാൻ എനിക്കുണ്ടായിരുന്നു, ചെറുതായിരുന്നു. ഗണപതിയുടെ ഒരു സൈഡ് പൊട്ടിപ്പോയി. ഗണപതി എന്നോട് വഴക്കിട്ടതായിരിക്കാം, പൊട്ടിപ്പോയി. എന്താണേലും പൊട്ടി, പാവം ഗണപതി. ഞാൻ എന്നാ ചെയ്തു, ഞാൻ കൊണ്ടൊഴുക്കി. കാരണം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കുമാരനെല്ലൂരമ്മയുടെയൊക്കെ ഫോട്ടോ ഇല്ലേ, നമ്മൾ പുതിയ ഫോട്ടോ വാങ്ങിക്കുമ്പോ പഴയ ഫോട്ടോ നമ്മുടെ വീട്ടിൽ നദികളൊന്നും ഇല്ലാത്തവർക്ക് കമത്തി എവിടെയെങ്കിലും മാറ്റി വെക്കാം. ഞങ്ങളത് കളയും കേട്ടോ, പുറത്ത് അങ്ങ് കളയും, പുറത്തോട്ട് വെള്ളമുള്ളതുകൊണ്ട് അങ്ങോട്ട് ഒഴുക്കി. ഏത് സാധനവും നമ്മൾ നദിയിൽ ഉപേക്ഷിക്കാം കേട്ടല്ലോ.
അപ്പം ഏത് സാധനമല്ല, ഇങ്ങനെയുള്ള സാധനങ്ങൾ കേട്ടോ. എന്നും പറഞ്ഞ് കുറെ അപ്പിയെടുത്ത് എറിയരുത്, അതല്ല പറഞ്ഞത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പൊ പൂജ കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തിന്റെ പ്രസാദങ്ങളൊക്കെ ഇല്ലേ, ആ പ്രസാദങ്ങളൊക്കെ നമുക്ക് കൊണ്ട് നമ്മുടെ നദിയെ കൊണ്ട് കളയാം. അല്ലാതെ അവിടെ ഇവിടെ ഒന്നും ഇടണ്ട കേട്ടല്ലോ. നദിയുള്ളവര്, നദി ഇല്ലാത്തവര് എവിടെയെങ്കിലും നിക്ഷേപിക്കാം, ചവിട്ടാത്തടത്ത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇത്രയും കാര്യങ്ങൾ? പിന്നെ ഇത്രയും പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം കൂടെ പറയുവാണ്. നമ്മുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നെന്ന് പറഞ്ഞില്ലേ 4 ദിവസം. എന്റെ പോവാനെ ആ നാലാമത്തെ ദിവസം ഉണ്ടല്ലോ, ഞങ്ങൾക്കപ്പോ ICU നമുക്ക് ഒത്തിരി പേർക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ പുറത്ത്. അപ്പം നമ്മുടെ അച്ഛന്റെ പെങ്ങടെ മകനും എല്ലാവരും മാറി മാറിയൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുവേ. പിന്നെ അച്ഛന്റെ ചേട്ടന്റെ മകന്, അങ്ങനെ എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേട്ടൻ, എന്റെ ചേട്ടൻ അങ്ങായിരുന്നു കേട്ടോ, സൗദിയിലായിരുന്നു, അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, അപ്പം ഇവിടെ ഇല്ലായിരുന്നു. അപ്പം രണ്ടാമത്തെ ചേട്ടൻ, ഇങ്ങനെ ഇവരെല്ലാം മാറി മാറി, അപ്പച്ചിയുടെ മകന് എല്ലാം ഇവരെല്ലാം മാറി മാറി ഇരിക്കും. അപ്പം ഞങ്ങളെ പെണ്ണുങ്ങളെ ഞങ്ങളെ അവിടെ ഇരുത്തത്തില്ല. നമ്മൾക്ക് പെട്ടെന്നൊരു സീരിയസിന് കേസ് വരുമ്പോഴത്തേക്കും ആണ് പെട്ടെന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നും പറഞ്ഞ് ഞങ്ങളെ ചേട്ടനൊക്കെ വിളിച്ചത്, ഈ അച്ഛൻ്റെ പെങ്ങളെ മോനൊക്കെ വിളിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അതിന് മുമ്പ് നമ്മൾ പോകും പകല്, എന്നിട്ട് രാത്രിയിൽ ഇങ്ങ് പോരും, ഇവിടെ എല്ലാവർക്കും കൂടെ പറ്റത്തില്ലല്ലോ. എന്നിട്ട് അന്ന് രാത്രിയിലുണ്ടല്ലോ, ഓ എനിക്കത് ഓർക്കാൻ മേലെ, നമ്മൾ വാതില് തുറന്നിട്ടേക്കോ സന്ധ്യക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കോല്ലേ. വാതിലടയ്ക്കാൻ വേണ്ടി ചെന്നപ്പോ ഉണ്ടല്ലോ മുട്ടാനൊരു പട്ടി. ആ പട്ടിയെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ, കറുത്ത ഒരു പട്ടി നമ്മുടെ വാതുക്ക ഇങ്ങനെ വന്ന് കിടക്കുക. സത്യം പറഞ്ഞാണേ എനിക്കറിയത്തില്ല, ഞങ്ങൾക്കങ്ങ് ഭയങ്കര ആദിയായി. ശരിക്കും അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാലനായിരിക്കും അല്ലേ, അങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ അച്ഛന്റെ ജീവൻ പോയി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ അറിയിക്കാൻ വന്ന് കിടന്നത്, കൊണ്ടുപോകാൻ അല്ലേ. ശരിക്കും എന്തൊച്ചട്ടാന്ന് അതൊക്കെ എല്ലാമൊക്കെ അന്ധവിശ്വാസം നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് നടന്ന കഥയാണ്. ഞങ്ങൾ പെട്ടെന്ന് വാതിലും അടച്ച് പേടിച്ചിട്ട് എങ്ങോട്ടൊന്നില്ലാതെ അത് എഴുന്നേറ്റ് ഓടി എവിടെ പോയെന്ന് പറയും. പിന്നെ കണ്ടിട്ടേ ഞങ്ങൾ നോക്കിയില്ല പിന്നെ. കാരണം എന്നാന്നറിയാം, നമ്മൾ ഒന്നാമത് വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമല്ലേ, അതുകൊണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വളരെ സൂക്ഷിച്ച് നോക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, പാലുണ്ടല്ലോ, പാല് നമ്മൾ പെരവാസ്തോലിയൊക്കെ വരുമ്പോൾ നമ്മൾ തിളപ്പിച്ച് തൂകുന്ന നല്ലത്. അല്ലാതെ പാൽപാത്രം പാലോട് കൂടിയൊക്കെ പുതുക്കോ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വീഴുന്നത്, അത് ചീത്തയാ കേട്ടല്ലോ. ഈ ചീത്ത ചീത്ത എന്ന് പറയുമ്പം എല്ലാം ഈ വലിയ വലിയ മഹത്തായ കാര്യം വരുമെന്നല്ല കേട്ടോ, ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവുമെന്നാ പറയുന്നത് കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറെ അറിവുകൾ തന്നില്ലേ നിങ്ങൾക്ക്? ഇങ്ങനെ ഞാൻ ഇരുന്നാലും നിങ്ങൾക്ക് എന്റേതായ അറിവുകളൊക്കെ തന്നില്ലേ? എന്റെ അമ്മ പറഞ്ഞ അറിവ്, അമ്മയുടെ അമ്മ പറഞ്ഞ അറിവുകൾ ഇതെല്ലാം തന്നില്ലേ? ഈ കൂടെ ഞാൻ പറയുവാണ്, നമ്മുടെ കൊച്ചിനെ, നമ്മുടെ പിന്നെ നീലുവിന്റെ കുഞ്ഞുവാവെ കൊണ്ട് ഇന്ന് സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചു കേട്ടോ. പുള്ളി വിളിച്ചു പറഞ്ഞു, അങ്ങോട്ട് കൊണ്ടെല്ലാം പറഞ്ഞു. അപ്പം അവിടെ കൊണ്ട് എത്തിച്ചു. ആ കടയില് ഭയങ്കര നല്ല ഇതാട്ടോ. നമുക്ക് എപ്പോഴും അവിടെ ആള് വരുമ്പോഴേ നമ്മളോട് ചെല്ലാൻ പറയത്തുള്ളൂ. നല്ലൊരു വീട്ടുകാരാണ് മേടിക്കുന്നത്, നമുക്ക് ഒരു സങ്കടവും വരത്തില്ല. അതുകൊണ്ട് അവിടെ മീനാക്ഷിയാണ് കേട്ടോ അവിടുത്തെ ആ കട ഉദ്ഘാടനമൊക്കെ ചെയ്തത് നമ്മുടെ ഇതിനകത്തെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അത് ഞാൻ ഷോർട്ടിനകത്ത് ഇടുന്നുണ്ട് ഇന്ന് കൊണ്ടുപോയതൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.